അപ്പോൾ സീസൺ 7 ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. എന്നാൽ മാത്രമേ എന്റെ ചാനലൊന്ന് വളർന്നു വലുതാവുള്ളൂ. എന്റെ ചാനൽ പുതിയതാണ്. ഓക്കെ, അങ്ങനെ അനുമോളും നെവിനും തമ്മിൽ വലിയൊരു വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം നെവിൻ അനുമോളെ കിടന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നാലെ നടന്ന് അതും ഇതും ഒക്കെ വിളിച്ചു പറയുന്നുണ്ട്. പേയ്മെൻറ്റിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്നത്. കാരണം അനുമോള് നെവിന്റെ അമ്മൂമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ട്, നിന്റെ അമ്മൂമ്മ നിന്റെ അമ്മൂമ്മ എന്ന് വിളിച്ചിട്ടുണ്ട്. അതിന് ഭയങ്കര ഇറിറ്റേഷൻ കൂടിയിട്ട് അനുമോൾ എവിടെ കിടക്കുന്നു അവിടെ കിടക്കുന്നു. അനുമോളൊരു ഭാഗത്ത് കിടന്നപ്പോൾ അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തി ഇവിടെ ജീവിക്കേണ്ട, ഞാൻ ആരെയും ഒറ്റപ്പെടാൻ സമ്മതിക്കില്ല, ഞാൻ ഒപ്പം വന്ന് കിടക്കും എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വായോണ്ടും അതുപോലെ അനുമോളെ പ്രവൃത്തി കൊണ്ടും ഒക്കെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ലാസ്റ്റ് അനുമോൾ സാബു സാബു എന്ന് വിളിക്കുന്നുണ്ട്. സാബു ക്യാപ്റ്റനെ വിളിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ വരുന്നുണ്ട്. ക്യാപ്റ്റന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ സംഭവം പറയുന്നുണ്ട്. അപ്പോൾ ക്യാപ്റ്റൻ നെവിനോട് പറയുന്നുണ്ട്, മാറിക്കിടക്കാൻ പറയുന്നുണ്ട്. ഇല്ല, മാറിക്കിടക്കില്ല. അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ കുറച്ചെങ്കിലും ഫിസിക്കലൊക്കെ ആവാമെങ്കിൽ ഞാൻ ഇവനെ തൂക്കിയെടുത്ത് പുറത്തേക്ക് ഇട്ടേനെന്ന് സാബുമാൻ പറയുന്നുണ്ട്. ഇത്രയും ക്ഷമയും ഇത്രയും എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, അതായത് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് അത് പറഞ്ഞത് സാബുമാൻ. ഇവനെ ഞാൻ തൂക്കിയെടുത്ത് പുറത്തേക്ക് ഇട്ടേനെ എന്നുള്ള ലെവലിൽ പറഞ്ഞത്. എന്ത് ഗെയിം പ്ലാൻ, ഒരു കൂതറ ഗെയിം പ്ലാനാണ് നിന്റെ, ഒരു കൂതറ പൈ എന്നൊക്കെ പറഞ്ഞ് സാബുമാൻ ഇങ്ങനെ ഇവരെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, അതേ നീ അവന്റെ വീട്ടുകാരെ വിളിച്ചു, അപ്പം മറ്റുള്ളവരെ വീട്ടുകാരെ വിളിക്കുമ്പോൾ അവർ നമ്മുടെ തലയ്ക്ക് കയറിയിരുന്ന് നിരങ്ങും, അതിന്റെ ആവശ്യകത നിനക്കില്ലായിരുന്നു, നിന്റെ ഒരു തെറ്റുണ്ട്, അതുകൊണ്ടാണ് അവൻ നിന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സാബുമാൻ പറയുന്നത്. കൂടുതൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ എന്ന് കരുതി സാബുമാൻ ഇവരെ രണ്ടുപേരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും നെവിനൊരു കൂസലുമില്ല. നെവിനെ ചോദിക്കുന്നുണ്ട്, നിന്നെ പ്രേക്ഷകർ ഏത് തരത്തിലാണ് നിന്റെ ഗെയിം പ്ലാനെ കാണുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ സാബുമാൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് നിന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്? ഇതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്.